നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കോൺഗ്രസിൽ പുതിയൊരു താരോദയം. ഇത് ഷാഫി പറമ്പിലിൻ്റെ അങ്കമാണ്. കോൺഗ്രസ് നേതാക്കൾ പതറിയപ്പോൾ നെഞ്ചും വിരിച്ച് വടകരയിലെ മണ്ണിലേക്കിറങ്ങിയ ഷാഫി പറമ്പിൽ പിന്നീട് ഷാഫിക്കൊപ്പം പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള യൂത്ത് കോൺഗ്രസ് അണിനിരക്കുന്ന കാഴ്ച. തിരുവനന്തപുരം ക്ലിഫ് ഹൗസിലേക്കടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തിയപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ പ്രതിരോധമായി മാറി. വടകരയിൽ തന്നെ തടഞ്ഞ ഡിവൈഎഫ്ഐ സംഘത്തിന് നേർക്ക് നെഞ്ചും വിരിച്ച് ഷാഫി പറമ്പിൽ കടന്നു ചെന്നു. വടകര അങ്ങാടിയിൽ നടക്കണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അതുവരെ അടൂരിലെ വീട്ടിൽ ഏകനായിരുന്ന Rahul Mankoottathil തുടർന്ന് പ്രഖ്യാപിക്കുന്നു താൻ പാലക്കാട്ടേക്ക് പുറപ്പെടുന്നുവെന്ന്. രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടെത്തിയാൽ അത് ഭരണകൂടത്തിനേൽക്കുന്ന വലിയ പ്രഹരമാകും. രാഷ്ട്രീയമായി സി പി എമ്മിനും അത് വലിയ പ്രഹരം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടേറ്റെടുത്ത ആ യുദ്ധത്തിൽ ക്രൈംബ്രാഞ്ച് മിന്നൽ വേഗതയിലാണ് ഇപ്പോൾ തങ്ങളുടെ അന്വേഷണ നീക്കങ്ങളുമായി മുന്നേറുന്നത്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന ഒരു പെറ്റി കേസിൽ നിന്ന് പെൺവേട്ടയെന്ന ഏറ്റവും കടുത്ത വകുപ്പുകൾ ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുകയാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഇപ്പോൾ ആറ് അതിജീവിതകളെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തി എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നു. ഇന്നും നാളെയുമായി ഈ ആറ് അതിജീവിതകളിൽ നിന്ന് ക്രൈംബ്രാഞ്ച് വിശദമൊഴി രേഖപ്പെടുത്തും. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമാണ് ഇന്നു മുതൽ അന്വേഷിക്കുക. ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൈവശമുണ്ടായിരുന്ന പരാതികൾ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. അന്വേഷണം വേഗത്തിലാക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് എന്ന് സർക്കാർ പറയുന്നു. ക്രൈംബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റിലെ ഡിവൈഎസ്പി ഷാജിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർമാരായ Sagar, Sajan, cyber operations inspector Shinoj എന്നിവരൊക്കെ സംഘത്തിലുണ്ട്. സൈബർ വിദഗ്ധരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലുമുണ്ട്. അന്വേഷണ സംഘം ശനിയാഴ്ച പ്രത്യേക യോഗം ചേരും. മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും വെളിപ്പെടുത്തലുകൾ നടത്തിയ മൂന്ന് പേരുടെ മൊഴിയാണ് ആദ്യം രേഖപ്പെടുത്തുക. തുടർന്ന് അതിജീവിതകൾ എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്ന മൂന്ന് പേരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തും. ലൈംഗികമായി പീഡിപ്പിച്ചതിന് ശേഷം ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടം പ്രേരിപ്പിച്ചുവെന്ന് കരുതുന്ന യുവതിയെക്കുറിച്ച് ഏകദേശ ധാരണ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചു. ഈ യുവതിയുടെ ശബ്ദമാണോ ശബ്ദരേഖയിലുള്ളത് എന്ന് പരിശോധിക്കണം. യുവതിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുക മാത്രമല്ല, പരാതിയുണ്ടെങ്കിൽ എഴുതി വാങ്ങുക കൂടി ചെയ്യണം. അതിജീവിതകൾ മൊഴി നൽകാൻ സന്നദ്ധരാണ് എന്ന വിവരമാണിപ്പോൾ പ്രാഥമികമായി ക്രൈംബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി പരാതിക്കാർ ആരും രംഗത്തില്ല എന്നത് തന്നെ. മൊഴി രേഖപ്പെടുത്തുന്ന അതിജീവിതകൾ തങ്ങളുടെ പക്കലുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറുമോ?
അതോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുമോ? പോലീസിന് പരാതി നൽകിയിരിക്കുന്നത് മൂന്നാം കക്ഷികൾ മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്നാരോപിക്കപ്പെടുന്ന യുവതികളൊന്നും പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിനെ പരാതിയുമായി സമീപിച്ച മൂന്നാം കക്ഷികളിൽ നിന്ന് പ്രാഥമിക ഘട്ടത്തിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള യുവതികളുടെ മൊഴി അതീവ ഗൗരവതരമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. ഇത്തരമൊരു സംഭവം കേട്ടുകേൾവിയില്ലാത്തതാണെന്നും സമാനതകളില്ലാത്തതാണെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി പരസ്യമായി മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതിനു തൊട്ടു പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിനെ കേസേൽപ്പിക്കുന്നതും അന്വേഷണം ത്വരിതഗതിയിൽ തുടങ്ങുന്നതും. എത്രയും പെട്ടെന്ന് തെളിവുകൾ ശേഖരിച്ച് ഏതെങ്കിലും ഒരു പരാതിക്കാരിയിൽ നിന്ന് പരാതി എഴുതി വാങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനാണ് ക്രൈംബ്രാഞ്ചിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. രാഹുൽ അടൂരിലെ വീട്ടിൽ നിന്നും പാലക്കാട്ടെത്തുന്ന ഒരു സന്ദർഭമുണ്ടായാൽ അത് രാഷ്ട്രീയമായി രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ ഗുണം ചെയ്യും. രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാന്യതയും ധാർമ്മികതയുമുണ്ട്. അത് നഷ്ടപ്പെടുത്തുന്ന മനോവ്യത കോൺഗ്രസിനകത്തുമുണ്ട് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി ഇതുവരെ രാഹുലിന് പിന്തുണയുമായി എത്തുന്നില്ല. എന്നാൽ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് നെഞ്ചും വിരിച്ച് കളത്തിലിറങ്ങിയത് ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവാണ്. വൃത്ത നേതൃത്വം തളർന്നു നിന്നപ്പോൾ നാൽപ്പത്തിരണ്ടുകാരനായ ഷാഫി പറമ്പിൽ യുവ കോൺഗ്രസിൻ്റെ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ നെടുനായകത്വമാണ് ഏറ്റെടുത്തത്. ഇതോടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഷാഫിയെ പുകഴ്ത്തുന്ന കുറിപ്പുകൾ. ആദ്യഘട്ടത്തിൽ പ്രകോപിതനായി പ്രതിപക്ഷ നേതാവ് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ തുടർചലനങ്ങളായിരുന്നു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടം തെറിച്ചത്. അതിനു പിന്നാലെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ സസ്പെൻഷൻ. ഇതോടെ കോൺഗ്രസ് പാർട്ടി തന്നെ പ്രതിരോധത്തിലായി. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ധൃതി പിടിച്ച് ഇത്തരം നടപടികളെടുത്തു എന്ന പ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ പാർട്ടി ഇളിഭ്യരായി. ഒരു അന്വേഷണ സംഘത്തെ വെച്ച് കാര്യങ്ങൾ വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമായിരുന്നില്ലേ നടപടികളിലേക്ക് കടക്കേണ്ടത് എന്ന ചോദ്യത്തിനും ഇപ്പോൾ കെ പി സി സിക്ക് ഉത്തരമില്ല. രാഹുലിനെതിരെയുള്ള ആരോപണത്തിൽ നിയമപരമായ നടപടികളെടുക്കുമെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം തുടങ്ങിയ ഈ അന്വേഷണം. പാലക്കാട് വലിയ തോതിൽ ബി ജെ പിയും സി പി എമ്മുമൊക്കെ പ്രതിരോധവും പ്രതിഷേധവും ഉയർത്തുന്ന ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാലക്കാട്ടേക്ക് തിരിക്കുന്നതിനെക്കുറിച്ചുള്ള സജീവ ചർച്ചകൾ തുടക്കമിട്ടിരിക്കുന്നത്. രാഹുലിനെ പാലക്കാട്ടുള്ള പരിപാടികൾക്കെത്തിക്കാനുള്ള ആലോചനയുമായി എ ഗ്രൂപ്പ് യോഗം ചേർന്നുവെന്ന ആരോപണവും ഉയരുന്നു. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും ഓണപ്പരിപാടികൾ ഉൾപ്പെടെ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് ഇപ്പോൾ ആലോചന. ദീർഘനാൾ മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ബി ജെ പിയും സി പി എമ്മും ചർച്ചയാക്കുമെന്ന് രാഹുൽ ക്യാമ്പുകൾ ഭയപ്പെടുന്നു.
ഷാഫി പറമ്പിലിനും സമാനമായ അഭിപ്രായമാണുള്ളത്. ഇതാണ് അനൗപചാരിക ചർച്ചകളിലേക്ക് വഴി തുറക്കാനുള്ള കാരണം. ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ഈ നീക്കങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും പെട്ടെന്ന് പാലക്കാട്ടെത്തിക്കാനുള്ള നീക്കങ്ങൾ തുടരുന്നു. അതിനിടയിലാണ് ക്രൈംബ്രാഞ്ചിന്റെ ത്വരിത നീക്കങ്ങൾ. തന്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിക്കാൻ ഗ്രൂപ്പ് യോഗം ചേർന്നുവെന്ന വാർത്ത ഷാഫി പറമ്പിൽ നിഷേധിച്ചു. എങ്കിലും ഷാഫി ഇത്തരം ചില നീക്കങ്ങൾ നടത്തുന്നുവെന്ന സൂചനകളാണ് പാലക്കാട് നിന്ന് പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ശക്തമായ നീക്കങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ പ്രതിസന്ധി മറികടക്കുക എന്നത്. മറുവശത്ത് ക്രൈംബ്രാഞ്ച് ഈ കേസന്വേഷണത്തിൽ പരാജയപ്പെട്ടാൽ അത് സി പി എമ്മിനും ഭരണകൂടത്തിനുമൊക്കെ വലിയ പ്രഹരമാകും. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴിക്കാനാണ് ഇപ്പോൾ പ്രത്യേക നിർദ്ദേശം ക്രൈംബ്രാഞ്ച് സംഘത്തിന് നൽകിയിരിക്കുന്നത്. നേർക്കുനേർ നിൽക്കുകയാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടവും ക്രൈംബ്രാഞ്ചും. കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.